വയറെരിയുന്നവരുടെ മിഴി നനയാതിരിക്കാൻ എന്ന സന്ദേശവുമായി DYFI പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജില്ലാ ആശുപത്രിയിൽ ആരംഭിച്ച ഹൃദയപൂർവം പദ്ധതി അഞ്ചു വർഷം പിന്നിട്ടു. പതിനേഴ് ലക്ഷത്തോളം പൊതിച്ചോറാണ് അഞ്ചു വർഷത്തിനുള്ളിൽ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ DYFI വിതരണം ചെയ്തത്.
ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയഞ്ച് ദിവസങ്ങൾ, പതിനേഴ് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത് പൊതുസ്നേഹം. ഞങ്ങളെന്നും ഒപ്പമുണ്ടാകുമെന്ന് ഉറപ്പു നൽകുന്ന യുവത്വം. കഴിഞ്ഞ അഞ്ചു വർഷമായി വിശക്കുന്നവരെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് അന്നമൂട്ടുകയാണ് പാലക്കാട്ടെ DYFI പ്രവർത്തകർ. ഒരു ദിവസം പോലും മുടങ്ങാതെ ബ്ലോക്ക് കമ്മിറ്റിയുടെയും മേഖലാ കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ യൂണിറ്റുകളിൽ നിന്ന് ശേഖരിച്ച പൊതിച്ചോർ ആശുപത്രികളിലുള്ള രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും DYFI പ്രവർത്തകർ എത്തിച്ചു നൽകി. ലളിതമായ ചടങ്ങോടെ പാലക്കാട്ടെ ജില്ലാ ആശുപത്രി അങ്കണത്തിൽ നടന്ന അഞ്ചാം വാർഷികാഘോഷം DYFI ജില്ലാ സെക്രട്ടറി കെ സി റിയാസുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം പത്തൊൻപതിന് അഞ്ച് വർഷം പൂർത്തിയാകുമ്പോൾ ഇതിനോടകം തന്നെ പതിനേഴര ലക്ഷത്തോളം വരുന്ന ഭക്ഷണപ്പൊതികളാണ് ജില്ലയിൽ ഈ കഴിഞ്ഞ കാലയളവിൽ ഇവിടെ പാവപ്പെട്ട രോഗികൾക്കും അവരോടൊപ്പം എത്തുന്ന കൂട്ടിരിപ്പുകാർക്കുമായിട്ട് വിതരണം ചെയ്തത്.
ജില്ലാ പ്രസിഡന്റ് ആർ ജയദേവൻ അധ്യക്ഷനായ ചടങ്ങിൽ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എം എ ജിതിൻ രാജ്, വിനോദ് കുമാർ, വിപിൻ എന്നിവർ സംസാരിച്ചു. ജില്ലാ ആശുപത്രിയിൽ മാത്രമല്ല, ആലത്തൂർ, ചിറ്റൂർ, മണ്ണാർക്കാട് താലൂക്ക് ആശുപത്രിയിലും DYFI പൊതിച്ചോർ വിതരണം ചെയ്യുന്നുണ്ട്. ഇതുകൂടാതെ രക്തദാനവും ചികിത്സാ സഹായവും DYFIയുടെ നേതൃത്വത്തിൽ നടത്തിവരുന്നുണ്ട്. Kairali News, പാലക്കാട്.